പറ്റിക്കൽ വീഡിയോസ് ഒരുപാട് കണ്ടിട്ടുണ്ടെങ്കിലും ദാ ഇതുപോലെ ഒന്ന് ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും കേട്ടോ. നമ്മുടെ മാണിക്കക്കല്ല് മുത്ത് കുട്ടിക്കുറുമ്പൻ സ്കൂളൊക്കെ വിട്ട് ഇങ്ങനെ ഓടി വരികയാണ് കേട്ടോ. നല്ല ഹാപ്പിയിലാണ് വരുന്നത്. അങ്ങനെ അവിടെ ചെരുപ്പൊക്കെ അഴിച്ച് വെച്ച് വേഗം അതേപോലെ ബാഗൊക്കെ വലിച്ചെറിഞ്ഞിട്ട് വീട്ടിലേക്കൊരു ഓട്ടമുണ്ട്. സംഭവം എന്താ വെച്ചാൽ ആൾക്കൊരു സ്പാർക്ക് അടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട് തൻ്റെ അച്ഛൻ വന്നിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെ അച്ഛനെ കാണാനുള്ള ആ കുട്ടിയുടെ ഒരു ആവേശം, അതാണ് ഈ ഒരു വീഡിയോ കേട്ടോ. ഇനി അച്ഛനെ തിരയാണ്. പിന്നെ ക്ലൈമാക്സിൽ കുട്ടിക്കുറുമ്പൻ്റെ ഒരു കിടിലൻ ഹൃദയസ്പർശിയായ ഡയലോഗ് ഉണ്ട്, അത് കേൾക്കാതെ പോകരുത്.
അച്ഛൻ വന്നിട്ടില്ല.
അങ്ങനെ ആള് അച്ഛനെ എത്ര തിരഞ്ഞിട്ടും കാണുന്നില്ല കേട്ടോ. ഇങ്ങനെ ആൾക്ക് ആകെ സങ്കടമായി അവസാനം.
അച്ഛനോട് ചോദിച്ചോക്കെ, വിളിച്ചോക്കെ.
പിന്നെ ആ ഒരു വീട്ടിൽ നടക്കുന്ന ആ ഒരു കുട്ടിയുടെ ഒരു ഫീലിംഗ് ആണ് കേട്ടോ ഈ ഒരു വീഡിയോ. നിരാശനായിട്ട് തൻ്റെ അച്ഛനെ കാണുന്നില്ല, പക്ഷെ എന്തോ ഒരു സ്പാർക്ക് അടിച്ചിട്ടുണ്ട് അച്ഛൻ വന്നിട്ടുണ്ട് എന്നുള്ളത്. കാരണം ആ ഒരു പിഞ്ചു മനസ്സിൻ്റെ ഇതുണ്ടല്ലോ, ആ ഒരു കരച്ചിൽ കണ്ടാൽ തന്നെ അറിയാം ആൾക്ക് തൻ്റെ അച്ഛനോട് എത്രത്തോളം സ്നേഹമുണ്ട് എന്നുള്ളത്. പിള്ള മനസ്സിൽ കള്ളമില്ല എന്നുള്ളതല്ലേ. ഇനി ആ ഒരു കുട്ടിയുടെ അച്ഛനെ കണ്ടപ്പോൾ ആ ഒരു കുട്ടിയുടെ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയില്ല മക്കളെ. ഇതാണ് പറ്റിക്കൽ വീഡിയോ. പലതരം കണ്ടിട്ടുണ്ടെങ്കിലും കിടിലനായിട്ടുണ്ട്. ആൾക്ക് അവസാനം നല്ല ദേഷ്യം വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പറയാണ് എൻ്റെ ഫോട്ടോ എടുക്കണ്ടെന്നുള്ളത്. അത് കേൾക്കുമ്പോൾ അവിടെ ഉള്ളവരൊക്കെ ചിരിക്കുന്നുണ്ട്. കുട്ടിയുടെ നിഷ്കളങ്കമായ ആ ഒരു സംസാരവും ഇതൊക്കെ കേട്ടപ്പോൾ നമ്മുടെയൊക്കെ കണ്ണും മനസ്സും അങ്ങോട്ട് നിറഞ്ഞുലേ. ഈ ഒരു വീട്ടുകാർക്ക് ദൈവം നല്ലത് മാത്രം വരുത്തട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് ഒന്ന് ഷെയർ ചെയ്യുക.